ഒരു കുട്ടിയും ഉണ്ടാകാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ അമ്മമാരെങ്ങനെ വീണു? നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്ത് പറ്റി? അപ്പൊ നിങ്ങൾ നോക്കണം, ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ഇൻഫെർട്ടിലിറ്റി, മൊബൈൽ എടുത്ത് നോക്ക്, list of drugs which may cause infertility, sperm count problems, pregnancy problems. എടുത്തെടുത്ത് പല പ്രാവശ്യം ചോദിച്ചു നോക്ക്, പല രീതി ചോദിച്ചു നോക്ക്. ആ മരുന്നുകൾ ഏതൊക്കെ മരുന്നുകളാണ് ബീജങ്ങളെ നശിപ്പിക്കുന്നത്, അണ്ഡത്തെ നശിപ്പിക്കുന്നത്, ഗർഭം അലസിപ്പിക്കുന്ന മരുന്നുകൾ, മുലയൂട്ടുന്ന കുട്ടിയിലൂടെ മുലപ്പാലിലൂടെ കടന്ന് കുട്ടിയുടെ കരള് നശിപ്പിക്കുന്ന മരുന്നുകൾ എത്രയുണ്ട് അലോപ്പതിയിലെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലെടുത്ത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഈ സാധനം എടുത്ത് മമ്മട്ടിയുടെ കാലും ലാലിൻ്റെ വാലും മാത്രം കണ്ട് രസിച്ചിങ്ങനെ മന്ദബുദ്ധികളായി ടോർച്ചിൻ്റെ മുമ്പിലിരിക്കുന്ന തവളയെപ്പോലെ ഇരിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൂടെ നോക്കാനായിട്ട് ഈ സാധനം ഉപയോഗിക്കണം. നിങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാക്കി കഴിഞ്ഞാലാണ് ഈ ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്ന ഭീകര ശക്തികൾ എങ്ങനെയാണ് ആഫ്രിക്കൻ, ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലെ നമ്മളെ കൊന്നൊടുക്കി നമ്മുടെ സമ്പത്ത് മുഴുവൻ പിടിച്ചെടുക്കാൻ, നമ്മുടെ രാജ്യത്തെ പ്രകൃതി വിഭവങ്ങളെ മുഴുവൻ പിടിച്ചെടുക്കാൻ നടത്തുന്ന ഹീന തന്ത്രങ്ങൾ എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ട്രംപ് എന്താണ് കാണിക്കുന്നത്? ട്രംപിന് ഓരോ വെനസ്വേല പിടിച്ചെടുക്കുന്നു. എന്താ കാര്യം? അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ കിട്ടണം. ഇപ്പൊ ക്യൂബ പിടിച്ചെടുക്കാൻ പോകുന്നു. ഓരോരോ രാജ്യങ്ങളിലേക്ക് അയാൾ ഇങ്ങനെ കടക്കുന്നത് ആ രാജ്യത്തെ ജനങ്ങളെ നന്നാക്കാനാ. അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ കിട്ടണം, അവിടുത്തെ ജനങ്ങളുടെ പണം കിട്ടണം. അങ്ങനെയുള്ളൊരു ഭീകരതയുടെ നീരാളി കൈകളിൽ ഒരു കൈയാണ് നമ്മുടെ ആശുപത്രികൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ദുരിതത്തിന്, ഈ പീഡനത്തിന് എന്നെ ഇട്ടുകൊടുത്തേക്കല്ലേ. എന്തൊരാശ്വാസമാണ് നമ്മുടെ ചില ആളുകൾക്ക്. എന്തു കുഴപ്പം വന്നാലും ശാസ്ത്രം വികസിച്ചിട്ടുണ്ട്, ആശുപത്രികളുണ്ട്, അങ്ങോട്ട് ചെന്നാൽ മതി, കരൾ മാറ്റിത്തരും, ശ്വാസകോശം മാറ്റിത്തരും, വൃക്ക മാറ്റിത്തരും, ഇടുപ്പല്ല് മാറ്റിത്തരും, കാൽമുട്ട് മാറ്റി ആടിൻ്റെ മുട്ട് വെച്ച് തരും. എന്തൊരഹങ്കാരത്തിലാണ് മനുഷ്യൻ ധൂർത്ത ജീവിതം, അഹങ്കാര ജീവിതം നയിക്കുന്നത്. ഇതുപോലെ പാപജടിലമായ ജീവിതം നയിക്കാൻ പ്രേരണ നൽകുന്ന, പാപത്തിന് പ്രേരണ നൽകുന്ന ഒന്ന് ആധുനിക ജീവിതത്തിൽ വേറെ ഇല്ല അലോപ്പതിയെ പോലെ മറ്റൊന്ന് നിങ്ങൾ ആലോചിക്കണം. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ബോംബെയിലെ ചുവന്ന തെരുവിൽ പോകുന്നു, അതിൻ്റെ ഫലമായി നിങ്ങൾക്കൊരു ലൈംഗിക രോഗം കിട്ടി, ദുസ്സഹമായ വേദന. ആ വേദനയും ദുരിതവും കൊണ്ട് നിങ്ങൾക്ക് ഉപവസിക്കുകയല്ലാതെ നിവൃത്തിയില്ല. ഏറെ ദിവസങ്ങൾ ആ ദുരിതമെല്ലാം അനുഭവിച്ചു കഴിയുമ്പോൾ നിങ്ങൾ പാഠം പഠിക്കും, നിങ്ങൾ മേലിൽ അങ്ങോട്ട് പോവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ചുവന്ന തെരുവിൽ പോയി ഡോക്ടറെ, അത് don't worry, ഒരു അഞ്ഞൂറ് രൂപ ഫീസ് എനിക്ക് തന്നേക്ക്, ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് കഴിക്ക്. അത് കഴിച്ചപ്പോൾ എൻ്റെ വേദനയും പ്രയാസമൊക്കെ മാറി. വീണ്ടും ബോംബെ പോകുമ്പോൾ ഞാൻ ചുവന്ന തെരുവിൽ പോകും, കാരണം ഡോക്ടറുണ്ട്, മരുന്നുണ്ട്, എന്തിനാ പേടിക്കണേ? ഇങ്ങനെ മനുഷ്യ ജീവിതത്തെ നരകതുല്യമാക്കാൻ, ജീവിതം തന്നെ നരകതുല്യമാക്കാനും ജീവിതത്തെ മൊത്തം മെഡിക്കലൈസ് ചെയ്യാനും, മെഡിക്കലൈസ് ചെയ്തിരിക്കുകയാണ് ജീവിതത്തെ. ഗർഭം മെഡിക്കലൈസ് ചെയ്തു, ജനനം മെഡിക്കലൈസ് ചെയ്തു, ശിശുപരിപാലനം ഇൻക്യുബേറ്ററിൽ മെഡിക്കലൈസ് ചെയ്തു. എന്താണ് ഇപ്പൊ മെഡിക്കലൈസ് ചെയ്യാനുള്ളത്? ഉറങ്ങണോ? മരുന്ന് കഴിക്കണം. ഉണരണോ? മരുന്ന് വേണം. ഊർജസ്വലത വേണോ? അതിന് പലതരം മരുന്നുകൾ വേണം. വിശപ്പുണ്ടാകാൻ മരുന്ന്, കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാൻ മരുന്ന്, ദഹിച്ചു കഴിഞ്ഞാൽ സ്വാംശീകരണത്തിന് മരുന്ന്, വിസർജിക്കാൻ വയറ്റീന്ന് പോകാൻ മരുന്ന് കഴിക്കേണ്ട ഗതികേടുള്ള മനുഷ്യരെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ എന്താ ഇനി പറയേണ്ടത്? ജീവിതത്തിൽ മരുന്ന് വേണ്ടാതെ ഏത് മേഖല ഇപ്പൊ സ്നേഹിക്കണമെങ്കിലും പ്രേമിക്കണമെങ്കിലും ഒരു മരുന്ന്, പ്രേമത്തിൻ്റെ ഡോപ്പാമിനൊക്കെ പ്രേമരസങ്ങൾ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള മരുന്നുകൾ വേണം. നമ്മൾ ഷേക്സ്പിയറുടെ നാടകത്തിലാണ് കണ്ണിൽ ചാറിട്ടിട്ട് തേച്ചിട്ട് എണീച്ചപ്പോൾ ആദ്യം കാണാൻ ആരെയാണോ ആ കയറി പ്രേമിച്ചു കളയും. അതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ പല ആളുകൾക്കും പറ്റിയിരിക്കുന്നത്. പ്രേമിക്കാൻ മരുന്ന് വേണം, പ്രേമം വിടർത്താൻ മരുന്ന് വേണം. മെഡിക്കലൈസ് ചെയ്യുകയാണ് ജീവിതത്തെ. ഇവിടെ വരുന്ന അപകടം രോഗികളാവല്ലേ. രോഗികളായാൽ വൻ വില കൊടുക്കേണ്ടതായി വരും. മരുന്നിൻ്റെ വില മാത്രമല്ല, മൊത്തം ജീവിതത്തിൻ്റെ വിലയും കൊടുക്കേണ്ടി വരും. ഇന്ന് നമ്മളെ രോഗികളാക്കുന്ന ഭക്ഷണ വ്യവസായം, ഫുഡ് ഇൻഡസ്ട്രി. നമ്മുടെ ചെറുപ്പക്കാരോട് നമുക്കിന്നിപ്പോ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണമെന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ നമ്മൾ പറയണ കേൾക്കാൻ നിൽക്കുമോ? അവൻ മാഡ് ഡൊണാൾഡ്സിലേക്കാണ് ഓടണത്. മാഡ് പിടിച്ചോടുകയാണ്. മാഡ് ഡൊണാൾഡ്സ് നമ്മുടെ സിറ്റിയിലും വന്നിരിക്കുന്നു. കില്ലർ എഫ് സി ഉണ്ട് അപ്പുറത്ത് തന്നെ, തൊട്ടിപ്പുറത്ത് പിശാജ് ഹട്ട്, കുയിമാന്തി വേറെ, ഷവർമ്മ വേറെ, മരണൈസ് കൂട്ടിക്കഴിക്കാം, എന്തൊരു ടേസ്റ്റാണ്.
നമ്മുടെ പൊതുസമൂഹത്തെ മൊത്തം രോഗികളാക്കാൻ ഡ്രഗ് ഇൻഡസ്ട്രിയുടെ ഭക്ഷണം ഇൻഡസ്ട്രി, മരുന്ന് ഇൻഡസ്ട്രിയുടെ ഫുഡ് ഇൻഡസ്ട്രി, ഫുഡ് ഇൻഡസ്ട്രിയിലൂടെ അവര് ജനങ്ങളെ മൊത്തം രോഗികളാക്കുന്നു. നിങ്ങൾ ഒരു തരി പഞ്ചസാര കഴിച്ചാൽ മതി നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ ശരീരത്തിലുണ്ടാവാൻ. ഒരു തരി പഞ്ചസാര മതി. ഇപ്പോ നാം ഇന്ന് രോഗികളാകുന്നത്, നമ്മെ രോഗികളാക്കുന്നത് ഈ ആശുപത്രി മാഫിയയാണ്. നമ്മെ രോഗികളാക്കാൻ അവരുപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ, ഫാക്ടറി ഫുഡ്, അത് അവർ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഫുഡ് ഇൻഡസ്ട്രി, ഹോസ്പിറ്റൽ ഇൻഡസ്ട്രി ഒന്നാണ്, ഒറ്റ ഗ്രൂപ്പാണ്. കൊക്കോക്കോ, കൊക്കരക്കോള, പെപ്സി കോള, ഇതെല്ലാം ഉണ്ടാക്കുന്ന കുത്തകകൾ അവർക്കൊരേ ഒരു സ്വഭാവമാണ്. അവർ തന്നെയാണ് വേഷം മാറി ഇൻഷുറൻസ് മാഫിയയായിട്ടും വരുന്നത്. ഇൻഷുറൻസ് മുഴുവൻ അവരുടെ കയ്യിലാണ്. അവരാണ് ഇൻഷുറൻസ്. നിങ്ങൾ കരുതും ഇൻഷുറൻസിന് വേറൊരുത്തനാ വന്നത്, വേറൊരു കമ്പനിയുടെ പേരാണ്. സർ, ഞങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസിൽ സാറൊന്ന് ചേരണം. ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നു. ഞാൻ എന്ത് പറഞ്ഞാലും അവൻ പോവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചോടോ, ഹെൽത്ത് ഇൻഷുറൻസ് തന്നെയാണോ ഇത്, ഉറപ്പാണോ? അതേ സാർ, ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. എന്താ ഇതിൻ്റെ പ്രത്യേകത? സാർ, സാറിനൊരു രോഗം വന്ന് സാർ ആശുപത്രി കിടക്കുന്നു എന്ന് വിചാരിക്കുക, ആ ചെലവ് മുഴുവൻ ഞങ്ങളുടെ കമ്പനി എടുക്കും സാറേ, സാർ ഒന്നും അറിയണ്ട. ഒന്നും അറിയണ്ട എന്ന് പറയണത് തന്നെ തെറ്റാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെ അവൻ പറയും അതിന് കിട്ടില്ല, ഇതിന് കിട്ടില്ല, അങ്ങനെയുള്ളതിന് കിട്ടില്ല, ഇങ്ങനെയുള്ളതിന് കിട്ടില്ല, അത് തട്ടിപ്പ് വേറെ വരും. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസ് ആകുന്നത് എങ്ങനെയാണിത്? നിങ്ങൾക്കൊരു രോഗം വന്ന് നിങ്ങളൊരു ആശുപത്രി കിടന്ന് ചികിത്സ ചെയ്യേണ്ടതായി വന്നാൽ അതിൽ കുറെ കാശ് ഞങ്ങളുടെ കമ്പനി തരുമെന്ന് പറയുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് ആകുന്നത് എങ്ങനെയാ? അത് ഡിസീസ് ഇൻഷുറൻസ് അല്ലേ ആവുള്ളൂ. അതിനാ ഡിസീസ് ഇൻഷുറൻസ് എന്നല്ലേ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞോടോ, എനിക്ക് തൻ്റെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഈ ഡിസീസ് ഇൻഷുറൻസിൻ്റെയും ആവശ്യമില്ല, കാരണം ഞാൻ രോഗമില്ലാണ്ട് ജീവിക്കുന്നവനാണ്. അല്ല സാറേ, എന്നാലും എന്തെങ്കിലും രോഗം സാറിന് വന്നാലോ? എടോ, എനിക്ക് രോഗം വരില്ല. അതെങ്ങനെയാ സാറേ പറയാൻ പറ്റുക? പിന്നെ പറയാൻ പറ്റില്ലേ? ആരോഗ്യത്തിന് വല്ല കാരണമുണ്ടോ? അയാൾക്ക് അങ്ങനെയുള്ള ചോദ്യം ഒരിടത്തും കിട്ടിയിട്ടില്ല. ആരോഗ്യത്തിനൊരു കാരണവുമില്ല, അത് സ്വാഭാവികമാണ്, അത് പ്രകൃതിദത്താണ്. ആരോഗ്യത്തോടെ ജനിച്ചവരെല്ലാം ആരോഗ്യത്തോടെ ജീവിക്കും. ആരോഗ്യമില്ലാണ്ട് ജീവി ജനിച്ചവരുടെ കാര്യത്തിൽ നമുക്കതൊന്നും പറയാൻ പറ്റുകയില്ല. കഷ്ടിച്ച് മാനേജ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകാൻ ജാഗ്രത പാലിച്ചാൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
ആരോഗ്യത്തോടെ ജനിച്ച് ആരോഗ്യത്തോടെ ജീവിക്കാൻ മനുഷ്യന് സാധിക്കും. ആരോഗ്യ നിയമങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാലേ രോഗമുണ്ടാകത്തുള്ളൂ. അല്ല സാറേ, ഇങ്ങനെ അണുക്കൾ വന്ന് രോഗം. എടോ, അണുവിൻ്റെ വോൾട്ടേജ് എന്ന് പറയുന്നത് പോയിന്റ് സീറോ സെവൻ വോൾട്ടേജ്. എൻ്റെ ശരീരത്തിൻ്റെ വോൾട്ടേജ് എന്ന് പറയുന്നത് അത്തരത്തിലുള്ള മുപ്പത്തേഴ് പോയിന്റ് രണ്ട് ട്രില്യൺ മടങ്ങുള്ള അത്രയും കോശങ്ങൾ ഉണ്ടാക്കുന്ന വോൾട്ടേജാണ്. എൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ഈ ഏകകോശ ജീവി ആ നിമിഷം കരിഞ്ഞു പോകും. അത്രയും വോൾട്ടേജാണ് എൻ്റെ ഉള്ളിലുള്ളത്. എൻ്റെ ശരീരത്തിൽ, എൻ്റെ കരളിൽ കുപ്പർ സെല്ലുകളുണ്ട്. ഇതൊന്നും ഡോക്ടർമാർ നമ്മളോട് പറയില്ല. എൻ്റെ കരളിൽ കുപ്പർ സെല്ലുകളുണ്ട്. ആ സെല്ലുകൾ എന്താണ് ചെയ്യുന്നത്? ആ സെല്ലുകളുടെ ജോലി എന്താണ്? എൻ്റെ ശരീരത്തിലുള്ള വെളുത്ത രക്താണുക്കളിൽ എൻ കെ സെല്ലുകളുണ്ട്, നാച്ചുറൽ കില്ലർ സെല്ലുകളുണ്ട്. ആരെയാണ് ഇവ കൊല്ലുന്നത്? എന്നെയല്ല. ശരീരത്തിന് ഇഷ്ടമല്ലാത്ത, ശരീരത്തിന് ദ്രോഹം ചെയ്യാനിടയുള്ള, ശരീരത്തിന് വല്ലാതെ പറ്റാതെയുള്ള അണുക്കളെ വരുതിയിലാക്കലാണ് ചവണ പോലുള്ള കൈകളുമായി ദേഹമാസകലം റോന്തു ചുറ്റുന്ന ആറ് കോടിയിലധികമുള്ള ഈ എൻ കെ സെല്ലുകളുടെ ജോലി. സി ഡി കൗണ്ടുകളുണ്ട്. വെളുത്ത രക്താണുക്കൾ തന്നെ രോഗപ്രതിരോധ ശേഷിയുടെ ഭടന്മാരാണ് എന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്താണ് അവരുടെ ജോലി? അവർ പരാജയപ്പെട്ടിട്ടല്ലാതെ ഒരു വൈറസോ ഒരു ബാക്ടീരിയയോ ഒരു അമീബയോ ഒരു ഫംഗസോ ഏതെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ കയറി രോഗം ഉണ്ടാക്കുമോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യർക്ക് രോഗം ഉണ്ടാക്കാൻ കരളിലും കിഡ്നിയിലും പോയി അതിനെ തകർക്കലാണ് ലെപ്റ്റോസ്പൈറ എന്ന അണുവിൻ്റെ ജോലി അത്രേ. ആ അണുവിന് എന്ത് എന്ത് വിദഗ്ധമായിട്ട് ആ ജോലി ചെയ്യാൻ അറിയാവുന്നറിയാവോ? എച്ച് പൈലോറി എന്ന അണുവിൻ്റെ പ്രത്യേകമായ കഴിവാണ്, ജന്മസിദ്ധമായ കഴിവാണത്രേ അൾസർ ഉണ്ടാക്കല്. അൾസർ ഉണ്ടാക്കേണ്ടത് ഇവൻ്റെ മരുന്നാണ്. ഏതോ കാലത്ത് കഴിച്ച പാരാസിറ്റമോള്, ഗ്യാസ് ട്രബിൾ മരുന്നുകൾ, സ്റ്റാറ്റിൻ മരുന്നുകൾ, ബി പി മരുന്നുകൾ, ഇതെല്ലാമാണ് മനുഷ്യന് അൾസർ ഉണ്ടാക്കുന്നത്. പക്ഷെ ആരോപണം മുഴുവൻ എച്ച് പൈലോറിക്കാണ്. ഒരണുവും മനുഷ്യ ശരീരത്തിൽ കയറി രോഗമുണ്ടാക്കില്ല, വൈറസ് കയറി രോഗമുണ്ടാക്കില്ല.
പക്ഷേ നിങ്ങളുടെ ശരീരം കുപ്പത്തൊട്ടിയിലെ വെള്ളം പോലെയാണെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിലെ രക്തമജ്ജ മാംസാദികൾ ചാലക്കമ്പോളത്തിലെ കാനയിലെ വെള്ളം പോലെ അഴുക്ക് പിടിച്ച് കുഴമ്പ് പോലെയാണെങ്കിൽ, ശരീരത്തിലുള്ള കോടിക്കണക്കിന് അണുക്കള് രൂപമാറ്റം വന്ന് അനാരോഗ്യം ബാധിച്ച് അവര് രോഗികളാകും. ആ ദുരവസ്ഥയിൽ ആ ശരീരത്തിൽ നിരവധി തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രയാസം ഉണ്ടാകും. അതിനെയെല്ലാം ഈ അണുക്കൾ ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്നത് തെറ്റാണ്. അണുക്കൾ സെക്കൻഡറി കോസാണ്, പ്രൈമറി കോസ് അല്ല. രോഗത്തിൻ്റെ അടിസ്ഥാന കാരണമല്ല, അഴുക്കാണ്, വിഷവൽക്കരണമാണ്, പോഷക ദാരിദ്ര്യമാണ്. അവിടെയാണ് രോഗമൊന്നേ ഉള്ളൂ, ഒറ്റ രോഗമേ ഉള്ളൂ. എന്താണ് രോഗം? എന്താ രോഗം? അനാരോഗ്യം. ഒന്നുകിൽ നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, അല്ലെങ്കിൽ ഇല്ല. ഈ രണ്ടവസ്ഥകളല്ലാതെ വെളിച്ചമുണ്ട്, ഇരുട്ടുമുണ്ട്. ഇരുട്ടെന്താണ്? വെളിച്ചത്തിൻ്റെ അഭാവമാണ് ഇരുട്ട്. ഇരുട്ടിൻ്റെ നേരെ എന്ത് യുദ്ധം നടത്തിയിട്ട് എന്ത് കാര്യം? ഒരു വിളക്ക് കൊളുത്ത്, അല്ല എങ്കിൽ ഈ ഏക്ലച്ചലോ ഏക്ലച്ച ഏക്ല ആ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് പോലെ അതില് ഒരു വരി ഇതാണ്, ബജറനലേ ഓത്തോയ്. ഒരു മിന്നാമിനിങ്ങിനെ മിന്നാമിനിങ്ങനെ വിളിച്ച് ആ മിന്നാമിനിങ്ങിൻ്റെ വെളിച്ചം കണ്ട് നീ മുന്നോട്ട് പോകൂ എന്ന് പറയുന്ന സുന്ദരമായൊരു ഗാനമുണ്ട്. ഗാന്ധിജി നവഖാലിയിലേക്ക് ഒറ്റയ്ക്ക് സമാധാനം സ്ഥാപിക്കാൻ പോകുമ്പോൾ രവീന്ദ്രനാഥ ടാഗോർ പാടിയ പാട്ടാണ് ഏക്ലച്ചലോ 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 രേ যদি তোর ঠাক শুনে কেউ না সে তবে একলা চলো রে. രസകരമായൊരു പാട്ടാണ്. നീ വിളിച്ചിട്ട് ആരും നിന്നോടൊപ്പം വരുന്നില്ല എങ്കിൽ നീ ഒറ്റയ്ക്ക് പോകുക, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുക, ആ ധൈര്യം ഉണ്ടാകുക എന്നുള്ളത്. അപ്പൊ ആ മിന്നാമിനിങ്ങനെ ഒന്ന് വിളിച്ചാൽ പോലും നിനക്ക് ആ അന്ധകാരത്തിൽ ഒരു പ്രകാ ഒരു വെളിച്ചം, മുന്നോട്ട് പോകാൻ ഒരടി നിനക്ക് കാണാൻ സാധിക്കും. രോഗത്തിനെതിരെ ഗുസ്തി പിടിച്ചിട്ട് രോഗവുമായി യുദ്ധം ചെയ്ത് ജയിച്ചിട്ടുള്ള ആരുണ്ട് നമ്മുടെ നാട്ടിൽ? ഈ മരുന്ന് കൊണ്ട് രോഗം മാറ്റി ആരോഗ്യമായിട്ട് ജീവിക്കാമെന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണ്.
മരുന്ന് കൊണ്ട് രോഗം മാറത്തില്ല. കാരണം രോഗത്തിൻ്റെ കാരണം മാറ്റാൻ മരുന്നിന് സാധിക്കില്ല. രോഗത്തിൻ്റെ കാരണം, അടിസ്ഥാന കാരണം, ആ കാരണത്തെ മാറ്റാൻ നമുക്ക് സാധിക്കണം. ഏത് രോഗമാണ് മരുന്ന് കൊണ്ട് മാറുന്നത്? പ്രമേഹം മാറ്റി തരുമോ? അതില്ല. അത് പ്രമേഹം മാറാ രോഗമാണെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ? ഡോക്ടർമാർ തന്നെ പറഞ്ഞിട്ടുണ്ട് മാറാ രോഗമാണ്. പിന്നെ മാറാ രോഗമാണെങ്കിൽ പിന്നെ എന്തിനാ ഡോക്ടറെ നിങ്ങൾ ചികിത്സിക്കണത്? മാറാ രോഗമല്ലേ? അല്ല, അത് പ്രമേഹത്തെ നമുക്ക് നിയന്ത്രിച്ച് നിർത്തണ്ടേ? അപ്പൊ ദിവസവും മരുന്ന് കഴിക്കുമ്പോൾ ദിവസവും നിയന്ത്രിച്ച് നിർത്തും. ഇതുകൊണ്ട് രോഗിക്ക് എന്താ മെച്ചം? പ്രമേഹം ഉള്ളിലുണ്ട്, പ്രമേഹത്തിന്റെ കുഴപ്പമെല്ലാം അവിടെയുണ്ട്. ആ കുഴപ്പമാണ് ഷുഗർ കൂടി നിൽക്കുക എന്നുള്ളത്. പ്രമേഹമുള്ളത് കൊണ്ട് രോഗിക്കുണ്ടാകുന്ന കുഴപ്പത്തിന്റെ ലക്ഷണമാണ് ഷുഗർ കൂടുന്നു എന്നുള്ളത്. ആ ഷുഗർ കുറയ്ക്കാൻ ഞങ്ങൾ ചികിത്സിക്കുന്നുണ്ട്. അതുകൊണ്ട് രോഗിക്ക് എന്താ മെച്ചം? കുഴപ്പം മുഴുവൻ ഉള്ളിൽ കിടക്കുകയല്ലേ, നടക്കുകയല്ലേ. രോഗിയുടെ കണ്ണിൻ്റെ കാഴ്ച കുറയുന്നു പതുക്കെ, കാലിലെ മരവിപ്പ് വരുന്നു, ചെരുപ്പൂരിപ്പോയാൽ അറിയാതെയാകുന്നു, മുറിഞ്ഞാൽ ഉണങ്ങാതെയാകുന്നു, കിഡ്നിക്ക് തകരാറ് വരുന്നു, ലൈംഗിക ശേഷി പോകുന്നു. ഈ കുഴപ്പങ്ങളെല്ലാം മരുന്ന് കഴിക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? പ്രമേഹത്തിന്റെ അലോപ്പതി ചികിത്സ പമ്പര വിഡ്ഢിത്തമാണ്, അശാസ്ത്രീയമാണ്, അസംബന്ധമാണ്. എന്താ കാര്യം? പ്രമേഹ രോഗിയുടെ പ്രമേഹത്തിന്റെ കാരണം എന്താണ്? ഷുഗർ കൂടുന്നതാണോ കാരണം? ഷുഗർ കൂടുന്നു എന്നുള്ളത് പ്രമേഹത്തിന്റെ ലക്ഷണമാണ്. എന്താ പ്രമേഹം? കരള് ശക്തമല്ല, കരളിൽ നിന്ന് ശരിയായ ദഹനരസങ്ങൾ വരുന്നില്ല, രക്തം മലിനീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആ രക്തത്തിന് ഗ്രന്ഥികളിൽ പോയി നല്ല ഹോർമോണുകൾ, സ്രവങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പാൻക്രിയാസ് ഉണ്ടാക്കുന്ന ഇൻസുലിൻ എന്ന് പറയുന്ന സ്രവം, ഹോർമോണ് കഴിവ് കെട്ടതാണ്, ഗുണമില്ലാത്തതാണ്. പാൻക്രിയാസും വീക്കാണ്, കരളും വീക്കാണ്, പാൻക്രിയാസും വീക്കാണ്, രക്തവും ദുഷിച്ചതാണ്. അതുകൊണ്ട് ഇൻസുലിനും ദുഷിച്ചതേ ഉണ്ടാകുന്നുള്ളൂ. പാൻക്രിയാസിൽ നിന്നുണ്ടാകുന്ന പ്രോഡക്റ്റാണ് ഇൻസുലിൻ. ആ ഇൻസുലിൻ എന്നുള്ള പ്രോഡക്റ്റ് ഉണ്ടാകാൻ വേണ്ടി നാം കൊടുക്കുന്ന റോ മെറ്റീരിയലും നല്ലതല്ല, തവിട് കളഞ്ഞ അരിയാണ്. അല്പം കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ചെന്നാൽ ടോക്സിക്കാണ് എന്നാണ് എ ഐ പറയുന്നത്. കാർബോ ടോക്സിസിറ്റി ഒറ്റ വാക്കായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ അറിയാം. Carbo toxicity, excess amount of carbohydrate, അതേപോലെ തന്നെ തരംതാണ കാർബോഹൈഡ്രേറ്റ്, ഇങ്ങനെ അടിസ്ഥാന കാരണം അതിന്മേലൊന്നും ചെയ്യാതെ എന്തൊക്കെയോ കാരണം കൊണ്ട് പല കാരണം കൊണ്ടുണ്ടായ കുഴപ്പത്തെ അതിൻ്റെ ലക്ഷണത്തെ കുറയ്ക്കുന്ന പ്രമേഹ ചികിത്സ തനി പമ്പര വിഡ്ഢിത്തമാണ്, അശാസ്ത്രീയമാണ്. അതിന് പകരം ചെയ്യേണ്ടത് കരളിനെ നന്നാക്കുക, രക്തം ശുദ്ധീകരിക്കുക, പാൻക്രിയാസിനെ ശക്തിപ്പെടുത്തുക. ഷുഗർ നിങ്ങളായിട്ട് കുറക്കണ്ട, തനിയെ കുറഞ്ഞോളും. ഇത് ചെയ്താലുള്ള കുഴപ്പം എന്താ? ഒരു പ്രമേഹ രോഗിയെ ഒരൊറ്റ പ്രാവശ്യമേ ഞങ്ങൾക്ക് ചികിത്സിക്കാൻ കിട്ടത്തുള്ളൂ. അടിസ്ഥാന കാരണം പരിഹരിച്ചാൽ പിന്നെ രോഗി പോയ വഴിക്ക് പുല്ല് മുളക്കത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശുപത്രിക്ക് വേണ്ടി പതിനായിരം കോടി മുടക്കിയിരിക്കുന്നതിൻ്റെ പലിശ കിട്ടണമെങ്കിൽ ഒരു ദിവസം അഞ്ച് കോടിക്കെങ്കിലും വിൽപ്പന നടക്കണ്ടേ? അഞ്ച് കോടിക്കൊന്നും വിൽപ്പന നടന്നാൽ പോരാ. നാലായിരം കോടി കിംസിൽ കൊണ്ടുവന്ന് വിദേശ കുത്തക മുടക്കുമ്പോൾ ഒരു ദിവസം ഈ നാലായിരം കോടി, വേറൊരു നാലായിരം കോടി മുടക്കിയാണ് ഇപ്പോൾ കലാപരിപാടി നടത്തുന്നത്. ഒരു ദിവസം എന്ത് കച്ചവടം നടന്നാലാണ് കിംസ് ഹോസ്പിറ്റലിന് മുന്നോട്ട് പോകാൻ സാധിക്കുക? അഞ്ചു കോടിക്ക് നടന്നാൽ മതിയോ? പത്ത് കോടിക്ക് കച്ചവടം ചെല്ലണവനെയൊക്കെ കീറണം. ചാവാനായിട്ടില്ലാത്ത ചെറിയ പരിക്കുള്ള ഒരാളെ കുറച്ച് പരിക്ക് കൂടെ ഉണ്ടാക്കി മരണത്തിലേക്ക് നയിച്ച് ബ്രെയിൻ ഡെത്ത് എന്ന് പറഞ്ഞാൽ സ്പെയർ പാർട്ട് ഊരിയെടുത്ത് നാല് കോടിക്ക് കച്ചവടം. അങ്ങനെ ദിവസം എന്തെങ്കിലും കിട്ടിയാലല്ലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെയല്ലേ ലേക്ക് ഷോർ ആശുപത്രിയുടെ പേരിൽ അലോപ്പതി ഡോക്ടർ തന്നെയായ ഡോക്ടർ ഗണപതി കേസ് കൊടുത്തിരിക്കുന്നു. ഈ ആശുപത്രിക്കാര് മരിക്കേണ്ടതില്ലാത്ത ചെറുപ്പക്കാരെ, ഒരു ചെറുപ്പക്കാരൻ ഇടുക്കി എന്നുള്ള ബെന്നി എന്നാണെന്ന് തോന്നുന്നു പേര്, മരണത്തിലേക്ക് മനഃപൂർവ്വം നയിച്ച് മരിക്കാത്ത ചെറുക്കൻ്റെ സ്പെയർ പാർട്ടുകൾ ഊരിയെടുത്ത് കച്ചവടം നടത്തി. ഇതാണ് കേസ്. വിദേശ കുത്തകകൾ മൊത്തം കൂടെ വരുന്നത് കേരളീയന്റെ ആരോഗ്യം നന്നാക്കി തന്ന് നമ്മളെ നന്നായിട്ട് ജീവിപ്പിക്കാനാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ ലോകത്താണ് ജീവിക്കുന്നത്. വളരെ അപകടകരമായ ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്.